അങ്ങനെ വിചാരിക്കാത്ത ഒരു കാര്യമാണിപ്പോൾ നടന്നത്. എന്നും Mohanlal ഇനോട് ഇന്റർവ്യൂകളിൽ ചോദിക്കാറുണ്ട് സംവിധാനം എന്നതിലേക്ക് എന്ന് എത്തിച്ചേരുമെന്ന്. അതിനൊക്കെ Mohanlal ഒഴിഞ്ഞു മാറുമ്പോഴും എല്ലാ ആരാധകരുടെ മനസ്സിലും ആ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ അത് പരിപൂർണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളത്തിന്റെ അഭിമാന താരം Mohanlal ഇതാദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. ബറോസ് എന്നാണ് Mohanlal സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പേര്. പ്രിയപ്പെട്ടവരെ, ഇത്രയും കാലം ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പകർന്നാടിയ ഞാൻ ക്യാമറയ്ക്ക് പിന്നിലേക്ക് നീങ്ങി വ്യൂ ഫൈൻഡറിലൂടെ കണ്ണുറുക്കി നോക്കാൻ പോകുന്നു എന്ന് Mohanlal തന്റെ ബ്ലോഗിലൂടെ പങ്കുവയ്ക്കുന്നു. ബറോസ് ഒരു ത്രീ ഡി സിനിമയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഈ സിനിമ ആസ്വദിക്കാം. പോർച്ചുഗീസ് പശ്ചാത്തലത്തിലാണ് ഈ സിനിമ ഒരുങ്ങാൻ പോകുന്നത്. My dear Kuttichathan സിനിമയുടെ സംവിധായകൻ ജിജോ പുന്നൂസിന്റെ ഇംഗ്ലീഷ് കഥയെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. തന്റെ സ്വന്തം കൈപ്പടയിലൂടെ എഴുതിയ ബ്ലോഗിലൂടെയാണ് Mohanlal ഈ വിസ്മയിപ്പിക്കുന്ന വാർത്ത പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. Mohanlal ബ്ലോഗിൽ പറയുന്നത് ഇങ്ങനെ: ബറോസ് സ്വപ്നത്തിലെ നിധികുംഭത്തിൽ നിന്ന് ഒരാൾ. ജീവിതത്തിലെ ഓരോ വളവ് തിരിവുകൾക്കും അതിൻ്റെതായ അർത്ഥമുണ്ട് എന്ന സത്യത്തിൽ എല്ലാ കാലത്തും അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ സത്യത്തെ വിശ്വസിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒരു സിനിമാ നടനാകാൻ ഒട്ടും മോഹിച്ചിട്ടില്ലാത്ത, ആരുടെ അടുത്തും ഒരു ചാൻസ് പോലും ചോദിച്ചിട്ടില്ലാത്ത ഞാൻ കഴിഞ്ഞ നാൽപ്പതിലധികം വർഷങ്ങളായി ഒരു അഭിനേതാവായി ജീവിക്കുന്നു, അഭിനേതാവായി അറിയപ്പെടുന്നു, അതിന്റെ പേരിൽ പുരസ്കൃതനാകുന്നു. ആലോചിക്കും തോറും എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണിത്. ആ അത്ഭുതത്തോടെ, ആ ആകാംക്ഷയോടെയാണ് ഞാൻ ജീവിതത്തിന്റെ ഓരോ വളവ് തിരിവുകളെയും നേരിടുന്നത്. വളവിനൊപ്പം എന്താണ് എന്നെ കാത്തു നിൽക്കുന്നത് എന്ന നിഗൂഢത എപ്പോഴും എന്നിലെ കലാകാരനെ ത്രസിപ്പിക്കുന്നു, തുടർന്ന് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. നാല് പതിറ്റാണ്ടിലധികം നീണ്ട അഭിനയയാത്രയിൽ ഇതാ ഒരു ഷാർപ്പ് ടേണിനപ്പുറം ജീവിതം അത്ഭുതകരമായ ഒരു സാധ്യത എൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നു. അതെ, ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്രയും കാലം ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പകർന്നാടിയ ഞാൻ ക്യാമറയ്ക്ക് പിറകിലേക്ക് നീങ്ങി വ്യൂ ഫൈൻഡറിലൂടെ കണ്ണിറുക്കി നോക്കാൻ പോകുന്നു. ബറോസ് എന്നാണ് ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പേര്. ഇതൊരു ത്രീ ഡി സിനിമയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഈ സിനിമ ആസ്വദിക്കാം. ക്യാമറയുടെ മാന്ത്രിക പരവതാനിയേറി യാത്ര ചെയ്യാം. അത്ഭുത ദൃശ്യങ്ങൾ നുകരാം. അറബിക്കഥകൾ വിസ്മയങ്ങൾ വിരിച്ചിട്ട നിങ്ങളുടെ മനസ്സുകളിൽ പോർച്ചുഗീസ് പശ്ചാത്തലത്തിൽ ബറോസിന്റെ തീർത്തും വ്യത്യസ്തമായൊരു ലോകം തീർക്കണം എന്നാണ് എൻ്റെ സ്വപ്നം. ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടതിനെക്കുറിച്ച് വിശദമായി തന്നെ Mohanlal ബ്ലോഗിൽ എഴുതിയിട്ടുണ്ട്. ഇതിനൊപ്പം താനൊരു സംവിധായകനാവുന്നതിലേക്ക് എത്തപ്പെട്ട യാത്ര അവിചാരിതമാണെന്ന് Mohanlal പറയുകയാണ്. Mohanlal ഉം പ്രശസ്ത സംവിധായകനായ ടി കെ രാജീവ് കുമാറും ചേർന്ന് ഒരു ത്രീ ഡി സ്റ്റേജ് ഷോ ചെയ്യാൻ ആലോചിച്ചിരുന്നു. ഈ സ്റ്റേജ് ഷോ ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രം my dear കുട്ടിച്ചാത്തന്റെ സംവിധായകൻ ജിജോയെ അവർ പോയി കണ്ടു. ജീനിയസായ അദ്ദേഹം അതിന്റെ ചിലവുകൾ അവരോട് സംസാരിച്ചു. എന്നാൽ അതിന്റെ ചിലവുകൾക്ക് ഭീമമായ ഒരു തുക ആവശ്യമായതുകൊണ്ട് അന്ന് ആ സാഹചര്യത്തിൽ ആ ത്രീ ഡി സ്റ്റേജ് ഷോ നടക്കാതെ പോയി. പക്ഷേ ജിജോയുമായുള്ള Mohanlal ഇന്റെ ആ സംസാരത്തിനിടയിലാണ് ബറോസ്സ് എന്ന സിനിമയുടെ പിറവി. ജിജോ എഴുതിയ ഒരു ഇംഗ്ലീഷ് കഥ, ഒരു മലബാർ തീരദേശ മിത്തായിരുന്നു അത്. Barroz the guardian of Gama's treasure. Portuguese പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഒരു നിഗൂഢ രചനയാണിത്. ഗാമയുടെ നിധി സൂക്ഷിക്കുന്ന ആളാണ് ബറോസ്. നാനൂറിലധികം വർഷങ്ങളായി അയാളത് കാത്തു സൂക്ഷിക്കുന്നു. യഥാർത്ഥ പിന്തുടർച്ചക്കാർ വന്നാൽ മാത്രമേ അയാളത് കൈമാറുകയുള്ളൂ. ബറോസിന്റെ അടുത്തേക്ക് ഒരു കുട്ടി വരികയാണ്. അവർ തമ്മിലുള്ള ബന്ധവും അതിന്റെ രസങ്ങളുമാണ് കഥ. Mohanlal ഇന്റെ ബ്ലോഗ് വായിക്കേണ്ടത് തന്നെയാണ്. ഇതിനോടകം ആരാധകർ ഇത് ഏറ്റെടുത്തു എന്നത് സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ നമുക്ക് വ്യക്തവുമാകും. അങ്ങനെ Mohanlal ഇന്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിലേക്ക് അദ്ദേഹം കാൽവയ്പ് നടത്തുകയാണ്. സംവിധായകനായ Lalettan എ ഇനി നമുക്ക് സ്ക്രീനിൽ കാണാം.